വടകരയിലെ ബാങ്കിൽ നിന്നും വമ്പൻ തട്ടിപ്പ് നടത്തി മുങ്ങിയ മുൻ മാനേജർ തെലങ്കാനയിൽ പിടിയിലായി. ബാങ്ക് ഓഫ് മഹാരാഷ്ട്ര വടകര ശാഖയിൽ നിന്നും സ്വർണം തട്ടിയ കേസിലെ മുഖ്യപ്രതിയും മുൻ മാനേജറുമായ മദ ജയകുമാറാണ് പിടിയിലായിരിക്കുന്നത്. ബാങ്കിലെ നാൽപ്പത്തിരണ്ട് അക്കൗണ്ടുകളിലെ ഇരുപത്തിയാറ് പോയിന്റ് രണ്ട് നാല് കിലോ സ്വർണവുമായിട്ടാണ് ഇയാൾ മുങ്ങിയത്. കോഴിക്കോട് ജില്ലാ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘം തെലങ്കാനയിലെത്തിയാണ് പ്രതിയെ പിടികൂടിയത്. അടിപിടി കേസുമായി ബന്ധപ്പെട്ട് തെലങ്കാന പോലീസ് മദ ജയകുമാറിനെ കസ്റ്റഡിയിലെടുത്തിരുന്നു. ഈ സമയത്ത് നടത്തിയ അന്വേഷണത്തിലാണ് ഇയാൾക്കെതിരെ വടകരയിൽ തട്ടിപ്പ് കേസുള്ളതായി തെലങ്കാന പോലീസ് മനസ്സിലാക്കുന്നത്. ഇതിനെ തുടർന്ന് തെലങ്കാന പോലീസ് വടകര പോലീസിനെ ബന്ധപ്പെടുകയായിരുന്നു. തമിഴ്നാട്ടിലെ മേട്ടുപ്പാളയം സ്വദേശിയാണ് മദ ജയകുമാർ. ഇയാൾ ബാങ്കിൽ നിന്നും കടത്തിയെന്ന് പറയുന്ന ഇരുപത്തിയാറ് പോയിന്റ് രണ്ട് നാല് കിലോ സ്വർണം കണ്ടെത്തുക എന്നുള്ളതാണ് പോലീസിനെ സംബന്ധിച്ച് അടുത്ത പ്രധാന വെല്ലുവിളി. തട്ടിപ്പിൽ മറ്റാർക്കെങ്കിലും പങ്കുണ്ടോ എന്ന കാര്യവും പോലീസ് അന്വേഷിച്ചു വരുന്നുണ്ട്. കഴിഞ്ഞ ദിവസം മദ ജയകുമാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ സന്ദേശവും പങ്കുവച്ചിരുന്നു. ഇതിൽ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചും പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. കുറ്റകൃത്യത്തിന് പിന്നിൽ ബാങ്കിന്റെ സോണൽ മാനേജർക്ക് പങ്കുണ്ടെന്നാണ് മദ ജയകുമാർ അവകാശപ്പെടുന്നത്. വയനാട്, കോഴിക്കോട്, മലപ്പുറം ജില്ലകളിലെ ബാങ്കിന്റെ ശാഖകൾ വഴിയും വ്യാപക തട്ടിപ്പ് നടക്കുന്നതായും ഇയാൾ പറയുന്നുണ്ട്. പ്രതിയെ തെലങ്കാനയിൽ നിന്നും വടകരയിലേക്ക് തിരികെ എത്തിച്ച് വിശദമായി ചോദ്യം ചെയ്താൽ മാത്രമേ തട്ടിപ്പിന്റെ വ്യക്തമായ ചിത്രം മനസ്സിലാവുകയുള്ളൂ. കാർഷിക സ്വർണ്ണപ്പണയ വായ്പയുടെ മറവിൽ കൂടുതൽ തട്ടിപ്പ് നടന്നിട്ടുണ്ടോ എന്നും പരിശോധിച്ചു വരികയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ കഴിഞ്ഞ ജൂലൈ വരെ മൂന്ന് മാസത്തോളമാണ് മദ ജയകുമാർ ബാങ്കിന്റെ മാനേജർ പദവി വഹിച്ചത്. ലോൺ സംബന്ധിച്ച് എല്ലാ ബ്രാഞ്ചുകൾക്കും സോണൽ മാനേജർ നിർദ്ദേശം നൽകിയിരുന്നുവെന്നും ഇയാൾ പറയുന്നു. എട്ട് ശതമാനം പലിശയ്ക്ക് കാർഷിക ലോണായാണ് പണയം വെച്ചത്. ഒരാളുടെ പേരിൽ ഒരു കോടി വരെ പണയം കൊടുത്തിട്ടുണ്ട്. നിലവിലെ മാനേജർ ഇർഷാദിനും ഗ്രൂപ്പുമായി ബന്ധമുണ്ട്. താൻ മുങ്ങിയതല്ല, അവധിയെടുത്താണ് വടകരയിൽ നിന്ന് പോയത്. ഇത് ഔദ്യോഗികമായി തന്നെ അറിയിച്ചിരുന്നുവെന്നും മദ ജയകുമാർ പറയുന്നു.